കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വാർത്ത തന്നെയായിരുന്നു നടൻ ബിനീഷ് ബാസ്റ്റിന്റെ വിവാഹം. എല്ലാവരും ഏറ്റെടുത്തൊരു വാർത്ത തന്നെയായിരുന്നു എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ താനൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തിയെന്നായിരുന്നു ബിനീഷ് അറിയിച്ചത്. മരുമോളെ ആദ്യമായി കണ്ടപ്പോഴുള്ള സന്തോഷമാണ് ഇപ്പോൾ ബിനീഷിന്റെ അമ്മയുടെ മുഖത്തുനിന്ന് പുതിയ ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. അമ്മച്ചിയും എന്റെ പെണ്ണും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ബിനീഷിന്റെ ചിത്രങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇരിക്കുന്നത്. എന്റെ അമ്മച്ചിക്ക് സന്തോഷമായി, ഞാനൊരു മരുമകളെ കൊടുത്തു, അമ്മച്ചിക്ക് ഇഷ്ടപ്പെടുന്ന മരുമകൾ, അമ്മച്ചിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മരുമകൾ, അമ്മയെ ചേർത്ത് നിർത്തുന്ന അവളെ കാണുമ്പോൾ എനിക്ക് ഇരട്ടി സന്തോഷമാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ പ്രേക്ഷകരോട് ഇതേക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുന്നത്. അടൂർ സ്വദേശിനിയായ താരയാണ് വധു. താരയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. താര റെജി ജോൺ എന്നാണ് ഇപ്പോൾ ബിനീഷിന്റെ വധുവിന്റെ പേര്. 10 വർഷമായി കേൾക്കുന്ന ചോദ്യമാണ്, അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ആലോചന വരുമ്പോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്റെ പതിവ്. അവസാനം ഇതാ ഞാനും തീരുമാനിച്ചു. നമുക്ക് വിവാഹം കഴിക്കണമെന്നൊരു തോന്നലുണ്ടാകുമല്ലോ, അല്ലെങ്കിൽ അതിനൊരു വിധി ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തീരുമാനങ്ങളെല്ലാം ഇങ്ങനെ ആക്കിയത് എന്ന് പറയുന്നു.